Welcome to Blessing Today Morning Glory. അവസാനം നമ്മൾ ഈ ആഴ്ചത്തെ അവസാനത്തെ എപ്പിസോഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ ആഴ്ചയിൽ എത്ര പേർക്ക് കർത്താവ് എന്ന് വെച്ചാൽ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു? അങ്ങനെയുള്ള വ്യക്തികൾ ഈ സമയത്തൊന്ന് ലൈവ് ചാറ്റിൽ ഇടാമോ? കഴിഞ്ഞ 6 ദിവസങ്ങൾ കർത്താവ് നമ്മളെ വഴി നടത്തി. ആമേൻ. ഈ ദിവസവും കർത്താവ് മുൻപിലേക്ക് നമ്മൾ നയിക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഒരുങ്ങുകയാണ്. കർത്താവ് വലിയ കാര്യങ്ങൾ ഈ ആഴ്ചയുടെ അവസാനത്തെ ദിനത്തിലും കർത്താവ് ചെയ്യാൻ പോവുകയാണ്. ആമേൻ. നമുക്കതിനു വേണ്ടി തയ്യാറെടുക്കാം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഒരു കീ സ്പോൺസറാണുള്ളത്. എറണാകുളത്ത് നിന്നുള്ളൊരു വെൽവിഷറാണ്. Thank you brother for sponsoring. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഹോദരൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക സംരക്ഷണത്തിൽ ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അപ്പോൾ തന്നെ 3 മക്കളെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. അവർ ദൈവകൃപയിൽ വളരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ കുടുംബത്തിൽ ഒരു ലാക്കും ഇല്ലാത്ത രീതിയിൽ കർത്താവെ എല്ലാ അനുഗ്രഹങ്ങളുടെ നിറവാൽ കർത്താവെ ഈ കുടുംബത്തെ ബ്ലെസ് ചെയ്യുന്നു കർത്താവെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കർത്താവെ ഇവർ കർത്താവെ അങ്ങ് വെച്ചിരിക്കുന്ന പാതയിലേക്ക് മുൻപിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അനുഗ്രഹിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Thank you brother for sponsoring. ഒത്തിരി പേർക്കൊരു അനുഗ്രഹമാണ്. ഇതുപോലെ നിങ്ങൾക്കും സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, തീർച്ചയായും കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇന്ന് ട്രിവാൻഡ്രം ജില്ലയിൽ blessing today ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതിലേക്ക് ട്രിവാൻഡ്രം ജില്ലയിലുള്ള ഓരോ വ്യക്തികളും നിങ്ങൾ ഓടി വരിക. രാജധാനി ഓഡിറ്റോറിയം കിഴക്കേ കോട്ട ഇന്ന് രാവിലെ 9:30 മുതൽ നടക്കുന്നു. സോ തീർച്ചയായും ഒന്ന് ചേരുക. അതിശക്തമായ വചന സന്ദേശവും അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും എല്ലാം നമ്മൾ കാണാൻ പോവുകയാണ്. നാളെ നമ്മുടെ സൺഡേ സർവീസുകൾ എല്ലാ ബ്ലെസ്സിങ് സെൻറ്റേഴ്സിലും ഉണ്ട്. 7:45 ഇംഗ്ലീഷ് സർവീസ് നടക്കുന്നു. kochi യിൽ വെച്ച് ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ 7:45. 9:45 AM ആകുമ്പോൾ നമുക്ക് എല്ലാ blessing today ചർച്ചുകളിലും നമ്മുടെ ആ ഞായർ ആരാധന നടക്കുന്നു. സോ അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ പ്രെയർ ഡേ ആണ്. അതിലേക്ക് നമുക്ക് ഒരുമിച്ച് ഉത്സാഹത്തോടു കൂടി പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരാം. അപ്പോൾ തന്നെ UK-യിലെയും US-ലെയും മീറ്റിംഗ്സ് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇതിലും കർത്താവ് അതിശക്തമായി ചലിക്കാൻ പോവുകയാണ്. ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം.
ഈ ആഴ്ചയിലെ ലാസ്റ്റ് ഡേ ആണ് morning glory യുടെ. നാളെ നമുക്ക് സൺഡേ ആണ്. സൺഡേ നമുക്ക് വർഷിപ്പ് സർവീസൊക്കെയാണുള്ളത്. രാവിലെ morning glory ഉണ്ടായിരിക്കില്ല. ഇന്നത്തെ പ്രധാന കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഇന്നലെ ഓർക്കുന്നുണ്ടായിരിക്കും, മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 42 വരെയുള്ള വചനഭാഗങ്ങൾ. അതിൽ ഇരട്ട അത്ഭുതങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു അത്ഭുതം നടന്നാൽ, യേശു എന്തെങ്കിലും പറഞ്ഞാൽ അതിന് പല ആംഗിൾസ് കാണും. അതിനകത്ത് സ്പിരിച്വൽ ലോസ് അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രിൻസിപ്പിൾസ് അടങ്ങിയിട്ടുണ്ടായിരിക്കും. റാഡിക്കൽ ഫെയ്ത്തുമായി കണക്ട് ചെയ്ത് ഈ രണ്ട് ഇൻസിഡൻസ് നമ്മൾ ചിന്തിക്കുകയാണ്. യേശു ആദ്യം ഗദര എന്ന് പറയുന്നൊരു സ്ഥലത്ത് ചെന്ന് ഒരു ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കുന്നു. അയാളിലുണ്ടായിരുന്ന ആയിരക്കണക്കിന് ഭൂതങ്ങൾ പന്നിക്കൂട്ടത്തിലേക്ക് ചെന്ന് പന്നിക്കൂട്ടം മുഴുവനും ഒരുമിച്ച് കൂട്ടാത്മഹത്യ ചെയ്യുന്നു. ഇത് നമ്മൾ കണ്ടു. അതിനുശേഷം ആ ശുശ്രൂഷ കഴിഞ്ഞ് അക്കരെ വന്ന് ഇറങ്ങുന്ന സമയത്ത് കാണുന്ന ഒരു വലിയ കൂട്ടം മനുഷ്യരവിടെ കാത്തു നിൽക്കുകയാണ്. അതിലൊരാൾ ഒരു പള്ളി പ്രമാണിയാണ്, സിനഗോഗ് റൂളറാണ്. അദ്ദേഹത്തിൻ്റെ പേര് യൈറോസ്, ജയൈറസ് എന്നാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം, മോള് മരിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ സീരിയസ് ആണ്. വേറെ പലരുമുണ്ട്, അവർക്കൊക്കെ സൗഖ്യങ്ങൾ ഇങ്ങനെയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ യായിറോസിൻ്റെ വീട്ടിലേക്ക് യേശു പോകുമ്പോൾ ജനക്കൂട്ടം മുഴുവൻ യേശുവിൻ്റെ പിന്നാലെ അനുഗമിക്കുകയാണ്. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ആ യാത്രക്കിടയിൽ ഒരു സ്ത്രീ വന്ന്, 12 വർഷം രക്തസ്രാവമുള്ളൊരു സ്ത്രീ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊടുന്നു. അവൾക്കുടനെ സൗഖ്യം കിട്ടുന്നു. ആരാണ് എന്നെ തൊട്ടത്? ശക്തി എന്നിൽ നിന്നും പുറപ്പെട്ടു. അവൾ ആദ്യം വിഷമിച്ചു, എങ്കിലും പിന്നീടെല്ലാം ഏറ്റുപറഞ്ഞു. പുറത്തിറങ്ങി നടക്കാൻ സമൂഹം സാമൂഹിക നിയമങ്ങൾ അനുവദിക്കുന്നില്ല. കാരണം ബ്ലീഡിംഗ് ഉള്ള ആരും പുറത്തിറങ്ങി നടക്കാൻ പാടില്ല യഹൂദന്മാരുടെ സംസ്കാരത്തിൽ നിയമമനുസരിച്ച്. എന്നാൽ ഈ സ്ത്രീ അത് വയലേറ്റ് ചെയ്ത് അതിനുള്ളിലൂടെ പോയി യേശുവിനെ പിടിക്കാൻ പറ്റിയില്ല, യേശുവിനെ തൊടാൻ പറ്റിയില്ല, യേശു ഇങ്ങോട്ടും തൊട്ടില്ല. ഡ്രസ്സിൻ്റെ ഒരു നൂലിൽ തൊട്ട് സൗഖ്യമായി. പക്ഷെ ശക്തി പുറപ്പെട്ടത് യേശു പറഞ്ഞു, ചോദിക്കുന്നു, ഇത്രയും പേരുണ്ടായിട്ട് നിങ്ങൾ തിക്കി തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ യേശു എന്തുകൊണ്ടാണ് എന്നെ ആരാ തൊട്ടതെന്ന് ചോദിക്കുന്നത്. So that was a different touch. എന്നാൽ ഈ സ്ത്രീ കാര്യങ്ങളെല്ലാം പറയുന്നു. ഇതൊക്കെ പറഞ്ഞും പിടിച്ചും വന്നപ്പോൾ സമയം അങ്ങ് പോയി. ആ സ്ത്രീ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഒത്തിരി സമയമെടുത്ത് കാണും. ഇതിനിടയിൽ യായിറോസിൻ്റെ കുഞ്ഞു മരിക്കുന്നു. അവിടെ നാളുകളൊന്ന് പറയുന്നു, ഇനി ആരെയും പ്രയാസപ്പെടുത്തണ്ട, യേശുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വരണ്ട, എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ, കൊച്ചിനെ കുഴിച്ചിട്ടാൽ മതി, അപ്പൻ വരാൻ പറഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി. യേശു കൂടെ പോയി ആ വീട്ടിൽ ചെന്നു. അവിടെ വന്നപ്പോൾ യേശു പറഞ്ഞു, കൊച്ചുറങ്ങുവാണ്, അതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് എഴുന്നേൽപ്പിക്കാം. അവിടെയുള്ളവരെല്ലാം പരിഹസിച്ചിരിക്കുന്നു. ആ മരിച്ച വീട്ടിൽ ഇതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന എല്ലാവരും ഇപ്പോൾ കുലുങ്ങിച്ചിരിക്കാൻ തുടങ്ങി, പരിഹസിച്ച് ചിരിക്കാൻ തുടങ്ങുന്നു. പക്ഷേ യേശു അങ്ങനെയുള്ളവരെല്ലാവരും പുറത്താക്കി. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ 3 ശിഷ്യന്മാരും പെൺകുട്ടിയുടെ ഫാദറും മദറും മാത്രം മുറിയിൽ കയറി അവിടെ നിൽക്കുമ്പോൾ യേശു ആ കുഞ്ഞിൻ്റെ കൈ പിടിച്ചിട്ട് തലീഥ ഖുമി, ആ ഭാഷയിൽ, അവരുടെ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ബാല എഴുന്നേൽക്ക, കുഞ്ഞെഴുന്നേൽക്കുന്നു, അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുന്നു. ഇതൊക്കെ ഇങ്ങനെ രണ്ട് മിറക്കിൾ ഡീറ്റെയിൽഡായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചില കാര്യങ്ങൾ ഇന്നലെ ചിന്തിച്ച്, ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, കർത്താവിനോട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയി ചിലരൊക്കെ ചില അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നേടിയെടുക്കുന്നു, നമ്മൾ തഴയപ്പെടുന്നു. എന്നാൽ നമ്മളെക്കാൾ കഴിഞ്ഞ വിശ്വാസത്തിൽ വന്നവരും പ്രാർത്ഥിക്കാൻ തുടങ്ങിയവരും നമ്മളെക്കാൾ മുമ്പ് വലിയ അത്ഭുതങ്ങളൊക്കെ പ്രാപിച്ച് അവർ സാക്ഷ്യമൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. നമ്മൾക്ക് പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടുന്നതിന് പകരം കൊച്ചേ മരിച്ചുപോയി. ഇനി എന്തൊരു നാണക്കേടാണ് പ്രാർത്ഥനയ്ക്ക് പോയിട്ട് പലരും അനുഗ്രഹിക്കപ്പെടുന്നു, എനിക്ക് അനുഗ്രഹമില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ അവർക്കൊക്കെയുള്ള ആശ്വാസത്തിൻ്റെ ഒരു സന്ദേശമാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നറിയില്ല. വൈകിയാലും ദൈവം തരാനുള്ളത് തരും, വൈകി വരുന്ന വലിയ അനുഗ്രഹമായിരിക്കും. ഈ രണ്ട് വ്യക്തികളെ നോക്കിയാൽ, ഒന്ന് 12 വർഷം രക്തസ്രവമുണ്ടായിരുന്നൊരു സ്ത്രീ, ദരിദ്രയായിത്തീർന്നൊരു സ്ത്രീ. യായിറോസിൻ്റെ മകളുടെ കാര്യത്തിൽ അവൾക്ക് 12 വയസ്സേ ഉള്ളൂ. ഈ കൊച്ച് ജനിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയ രോഗമാണിവിടെ. അല്ലെങ്കിൽ രക്തസ്രാവമുള്ള സ്ത്രീയുടെ രോഗത്തിൻ്റെ ആയുസാണ് ഈ കുഞ്ഞിൻ്റെ മൊത്തത്തിലുള്ള ആയുസ്. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ജീവിതം തീരുകയാണ്. രക്തം ഉള്ള ജീവൻ വാർന്നൊഴുകി ഒഴുകി ഒഴുകി ജീവിതം തീർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടിയുടെ ജീവിതം തുടങ്ങി വരുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള രണ്ട് ക്യാരക്ടേഴ്സിനെയാണ് നമ്മളിവിടെ കാണുന്നത്. മാത്രമല്ല, ഒരു പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ ആ ലേഡി കാണിക്കുന്നത്, ആ സ്ത്രീ കാണിക്കുന്നത് the old testament law, പഴയ നിയമത്തെയാണ് കാണിക്കുന്നത്. ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ ഈ പെൺകുട്ടി കാണിക്കുന്നത് പുതിയ നിയമത്തെയാണ്. Old Testament law versus New Testament grace. പലപ്പോഴും ഈ പുതിയ നിയമത്തിൽ ഉള്ളവർക്ക് വിടുതൽ പ്രാപിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് പലപ്പോഴും പഴയ നിയമമാണ്. ഇന്നും അങ്ങനെ തന്നെയല്ല. ഇന്നും പുതിയ നിയമത്തിൽ, പുതിയ നിയമത്തിൻ്റെ അനുഗ്രഹത്തിൽ കവനന്റ് ഗ്രേസ് ബ്ലെസ്സിങ്സിൽ നിൽക്കേണ്ടവർ പഴയ നിയമത്തിലേക്ക് പോയി വീണ്ടും ഒരു നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ന്യായപ്രമാണം അനുസരിച്ചുള്ള പലതിലേക്കും പോയി പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട് എന്നൊരു മെസ്സേജ് കൂടി നമുക്കതിൽ കിട്ടുന്നില്ലേ? മറ്റൊരു പ്രത്യേകത നമ്മളിവിടെ കാണുന്നത്, ഈ സ്ത്രീക്ക് ഒരിക്കലും സിനഗോഗിൽ പ്രവേശനമില്ല. കാരണം ബ്ലീഡിംഗ് ഉള്ളതുകൊണ്ട്. ബ്ലീഡിംഗ് ഉള്ള സമയങ്ങളിൽ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പാടില്ലെന്ന് നിയമമുണ്ട് അന്നത്തെ കാലത്ത്. ഇന്നത്തെ കാര്യമല്ല പറയുന്നത്, ഇന്നങ്ങനെയില്ല. എന്നാൽ ഈ സ്ത്രീക്ക് ദേവാലയത്തിൽ പ്രവേശനമില്ല, പള്ളിയിൽ പ്രവേശനമില്ല. എന്നാൽ ഈ പെൺകുട്ടിയുടെ ഫാദർ പള്ളി പ്രമാണിയാണ്. ഒരു കോൺട്രാസ്റ്റ് കണ്ടവിടെ. അങ്ങനെയുള്ള രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ സൗഖ്യമാണ് നമ്മളിവിടെ കാണുന്നത്. അവസ്ഥ എന്താണെങ്കിലും ദൈവത്തിൽ നിന്നുള്ള വിടുതൽ ഉണ്ട് എന്നുള്ളത് മറക്കരുത്. ഈ സ്ത്രീയാണെങ്കിൽ ഒരിക്കൽ കാശുള്ള കുടുംബത്തിലായിരുന്നു, നമുക്ക് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾ ദരിദ്രയായി മാറിയിരിക്കുകയാണ്. കാരണം ഡോക്ടേഴ്സിനൊക്കെ പൈസ കൊടുത്ത് കൺസൾട്ടേഷൻ ഫീയും അതിനിടയ്ക്കുള്ള എല്ലാ ചികിത്സയ്ക്കുള്ള പൈസ കൊടുത്ത് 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 വീട് വിറ്റ് ചികിത്സിച്ച് ഇപ്പോൾ ഒരുപക്ഷെ കൂലിക്കെടുത്ത വീട്ടിലായിരിക്കും അവൾ താമസിക്കുന്നത്. എല്ലാം പോയി, മൊത്തം പോയി, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി സകലം. ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, വീട് വിറ്റും ലോൺ എടുത്തും ഉള്ളതെല്ലാം പെറുക്കി വിറ്റും ചികിത്സയിലായിരിക്കുന്ന ചിലരെ പരിശുദ്ധാത്മാവ് കാണുന്നുണ്ട്. ഉള്ളതെല്ലാം കൊണ്ട് ചികിത്സിക്കുക. ഒരുപക്ഷെ മറ്റുള്ളവരുടെ ധനസഹായവും നിങ്ങൾ തേടുന്നുണ്ടായിരിക്കാം. ഏതെങ്കിലും ചാരിറ്റിയോ ഏതെങ്കിലും നല്ല മനുഷ്യരോ ഹൃദയമുള്ളവരോ പത്രത്തിൽ കൊടുത്തോ ടി വിയിൽ കാണിച്ചൊക്കെ ഒരു ധനസഹായവും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ യേശുവിന് നിങ്ങളെ സൗഖ്യമാക്കാൻ കഴിയും. വിശ്വസിക്കുമെങ്കിൽ. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി വിശ്വസിക്കാൻ കഴിയില്ല, നിങ്ങൾ തന്നെ വിശ്വസിക്കുമെങ്കിൽ ഒരു വലിയ വിടുതൽ കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കും. ഈ സ്ത്രീ സൗഖ്യമായത് പബ്ലിക്കായിട്ടാണ്. എന്ന് പറഞ്ഞാൽ പെരുവഴിയിൽ വലിയ ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെച്ച് അവൾ സൗഖ്യമായി സാക്ഷ്യം പറഞ്ഞു. എന്നാൽ 12 വയസ്സിൽ ഈ പെൺകുട്ടി സൗഖ്യമാകുന്നത് രഹസ്യമായിട്ടാണ്. യേശു തന്നെ അവിടെയുള്ള അവിശ്വാസികളെയും പരിഹസിച്ചിരിക്കുന്നവരെയെല്ലാം പുറത്താക്കി. അപ്പനും അമ്മയും ശിഷ്യന്മാരും മാത്രമുള്ളപ്പോൾ സീക്രട്ടായിട്ട് സൗഖ്യം നടക്കുന്നത്. സൗഖ്യം രണ്ട് രീതിയിൽ നടക്കാം. ഒന്ന്, സകലരും കാണുക വലിയ മിറക്കിൾ, അതിനെ വീഡിയോ എടുക്കുന്നു, അതിനെ റെക്കോർഡ് ചെയ്യുന്നു, അങ്ങനെ സൗഖ്യം നടക്കാം. എന്നാൽ ആരും കാണാതെ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് സൗഖ്യമാകാം. ഒരുപക്ഷെ ഒരു മീറ്റിങ്ങിൽ പോലും പോകുവാനുള്ള കഴിവില്ല, സഞ്ചാരശേഷിയില്ല, അതെ വീട്ടിലിരിക്കുകയായിരിക്കാം. പക്ഷെ റാഡിക്കൽ ഫെയ്ത്ത്, അൺകോമൺ ഫെയ്ത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗഖ്യമാക്കാൻ കഴിയും. രക്തസ്രവക്കാരി സ്ത്രീ സൗഖ്യമാകാൻ കാരണം അവളുടെ വിശ്വാസമാണ്, കടന്ന വിശ്വാസം. ഒരുപക്ഷെ അതിനു മുമ്പ് ഇങ്ങനൊരു സൗഖ്യം നടന്നതായി, വസ്ത്രത്തിൻ്റെ തൊങ്ങലിലൊക്കെ തൊട്ട് സൗഖ്യം നടന്നതായി അവൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. അവളുടെ അകത്ത് അവൾ തന്നെ ഉള്ളിൽ പറഞ്ഞു, എനിക്ക് സൗഖ്യമാകും. അങ്ങനെ അവൾ സൗഖ്യമായെങ്കിൽ പെൺകൊച്ച് സൗഖ്യമായത് അവളുടെ മാതാപിതാക്കളുടെ വിശ്വാസം കൊണ്ടാണ്. പ്രത്യേകിച്ച് അപ്പൻ്റെ വിശ്വാസമായിരിക്കും. അവരുടെ വിശ്വാസം കൊണ്ട് കർത്താവ് സൗഖ്യമാക്കി. ചില കേസുകളിൽ, കാരണം ആ പെൺകുട്ടിക്ക് വിശ്വസിക്കേണ്ടതിന് പെൺകുട്ടി മരിച്ചു കിടക്കുക, എങ്ങനെ വിശ്വസിക്കാൻ? എന്നാൽ മാതാപിതാക്കളുടെ വിശ്വാസം കൊണ്ട് ചിലത് സംഭവിക്കുന്നു. ഞാനിന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയും, ഒരുപക്ഷെ നിങ്ങളുടെ മറ്റാരും കൂടെ വിശ്വസിക്കാനില്ല, വിശ്വാസത്തിൽ ബലപ്പെടുത്താനില്ല, പക്ഷേ നിങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസ നിമിത്തം, കടുത്ത വിശ്വാസ നിമിത്തം നിങ്ങൾക്ക് ഒരു വിടുതൽ ലഭിക്കും. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം തളർന്നു കിടക്കുകയാണ്, ഒന്നിനും ഒന്നുമില്ല, ഒന്നിനും കഴിവില്ല. പക്ഷേ മറ്റു ചിലർ വിശ്വസിക്കുന്ന നിമിത്തം, ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങളുടെ ആശ്രിതരായി നിങ്ങൾ നോക്കുന്ന ചില രോഗികൾക്കോ അവശനിലയിൽ കിടക്കുന്നവർക്കോ സൗഖ്യം കിട്ടാൻ സാധ്യതയുണ്ട്. ഏത് രീതിയിലും യേശുവിന് പ്രവർത്തിക്കാൻ കഴിയും. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 12 വർഷം സത്യം പറഞ്ഞാൽ അൺക്ലീൻ ആയതുകൊണ്ട്, അശുദ്ധയായതുകൊണ്ട് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ അവൾക്ക് അവകാശമില്ലായിരുന്നു. ഒരുപക്ഷെ അധികമൊന്നും പുറത്തിറങ്ങാതെ വീടിനുള്ളിൽ തന്നെ കഴിഞ്ഞ 12 വർഷങ്ങളായിരിക്കാം. എന്നാൽ യേശു ആ വഴി പോകുന്നു എന്ന് കേട്ടപ്പോൾ, ക്രൗഡ് പോകുന്നത് കണ്ടപ്പോൾ അവളങ്ങ് ഇറങ്ങി ഓടി. അവൾ സൗഖ്യവുമായിട്ട് തിരിച്ചു പോന്നു. അവിടെ അവൾ സൗഖ്യമാകാൻ കാരണം ഒരു സ്പർശനമാണ്. യേശുവിനെ സ്പർശിക്കാൻ പറ്റിയില്ല, യേശുവിൻ്റെ ഡ്രസ്സിൻ്റെ അറ്റത്താണ് അവൾ സ്പർശിച്ചത്. Touch is very important. ഒരാളുടെ സ്പർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. കുഞ്ഞുങ്ങൾ അവരെപ്പോഴും നമ്മൾ കയ്യിലെടുത്ത് ലാളിച്ച് സ്പർശിച്ച് കെട്ടിപ്പിടിച്ച് മാറോട് ചേർത്ത് കുഞ്ഞുങ്ങളെപ്പോഴും സ്പർശനം ആവശ്യമാണ്. സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ പോലും അവരോട് സാധാരണ ഉപദേശിക്കാറുള്ളത് രാവിലെ പല പ്രാവശ്യം കെട്ടിപ്പിടിക്കണം, ഉമ്മ കൊടുക്കണം, തിരിച്ചു വന്ന ഉടൻ തന്നെ ഉമ്മ കൊടുക്കണം, കെട്ടിപ്പിടിക്കണം, എടുക്കണം, എടുത്തുകൊണ്ട് നടക്കണം ആദ്യകാലങ്ങളിൽ. കാരണം സ്പർശനം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മനുഷ്യൻ്റെ സാധാരണ അടിസ്ഥാനപരമായി മൂന്ന് ആവശ്യങ്ങളുള്ളതായി പറയപ്പെടാറുണ്ട്. അതായത് there are 3 basic emotional needs for every man. One is acceptance, second one is affection, third one is appreciation. മൂന്ന് കാര്യങ്ങൾ മനുഷ്യൻ്റെ വൈകാരിക ആവശ്യമാണ്.
സ്വീകാര്യത, മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുക, സ്വീകരിക്കുക. 2, അഫെക്ഷൻ, സ്നേഹം വേണം, നമുക്ക് സ്നേഹം കിട്ടണം. മൂന്നാമത്തത് അപ്രീസിയേഷൻ അല്ലെങ്കിൽ പ്രശംസ കിട്ടണം. ഈ 3 കാര്യങ്ങൾ കിട്ടണം. അതിൽ യേശു ഇത് മൂന്നും ഇവൾക്ക് ഉറപ്പാക്കി കൊടുക്കുകയാണ്. യേശു അവളെ സ്വീകരിച്ചു, അവളെ ഭ്രഷ്ട് കൽപ്പിച്ചില്ല. രക്തസ്രാവമുള്ള സ്ത്രീ, മോശയുടെ നിയമത്തിനെതിരായി നീ പുറത്തു വന്നതുകൊണ്ട് നിനക്ക് ശിക്ഷ, ഇവളെ കല്ലെറിയുക, ഇതൊന്നും യേശു പറഞ്ഞില്ല. യേശു അവളെ സ്വീകരിച്ചു. കേൾക്കണം, ആരും ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും യേശു നിങ്ങളെ സ്വീകരിക്കും. നമ്പർ 2, അഫെക്ഷൻ. അവിടെ ആവശ്യമുള്ളത് സ്നേഹമാണ്. ഈ സ്ത്രീക്ക് യേശു ഈ സ്പർശനം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ഒരു ലാംഗ്വേജാണ്. ഗാരി ചാപ്മാനൊക്കെ വ്യക്തമായി എഴുതുന്ന 5 ലവ് ലാംഗ്വേജസിൽ ഒന്നാണ് ടച്ച്, ഫിസിക്കൽ ടച്ച്. യേശു അവളെ തൻ്റെ വസ്ത്രത്തിലാണെങ്കിലും തൊടുവാൻ അനുവദിക്കുന്നു. അതോടെ അഫെക്ഷൻ അവൾക്ക് ലഭിക്കുന്നു. ഇത് കൂടാതെ അവളെ യേശു അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, പ്രശംസിക്കുന്നുണ്ട്. എങ്ങനെ? അവളുടെ വിശ്വാസത്തെ. മകളെ, നിന്റെ വിശ്വാസം നിന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു. ഇത്രയും പേർ ആ ഹീലിംഗ് ക്രൂസൈഡ് പോലെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് യേശു പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു. So Jesus appreciated her. അപ്പം അങ്ങനെ ഈ സ്ത്രീക്ക് 3 കാര്യങ്ങൾ: ആക്സെപ്റ്റൻസ്, അഫെക്ഷൻ, അപ്രീസിയേഷൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മൂന്നും കിട്ടാതെ ഇമോഷണലി ഡ്രൈ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യേശുവിൻ്റെ അടുക്കൽ ഇതെല്ലാം കിട്ടും. യേശു നിങ്ങളെ സ്വീകരിക്കും, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ പ്രശംസിക്കും. നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ നിങ്ങൾ ഒരിക്കലും പ്രശംസിച്ചിട്ടില്ലായിരിക്കാം. മാതാപിതാക്കൾ ഇന്ന് വരെ നിങ്ങളെ അഭിനന്ദിച്ചിട്ടില്ല, സ്നേഹം പ്രകടമാക്കിയിട്ടില്ല, നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല, ഇങ്ങനൊരു മകനില്ല, ഇങ്ങനൊരു മകളില്ല എന്നൊക്കെ നിങ്ങൾ ഒത്തിരി വാക്കുകൾ കേട്ട് കാണും. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ യേശു നിന്നെ കെട്ടിപ്പുണരും, യേശു നിന്നെ പ്രശംസിക്കും. അല്പമേ വിശ്വാസമുള്ളെങ്കിൽ പോലും അതിലൊരു പ്രശംസ കർത്താവ് തരും. കൂടാതെ യേശു അംഗീകരിക്കും. ആരും അംഗീകരിച്ചില്ലെങ്കിലും യേശു നിങ്ങൾ അംഗീകരിക്കും. എനിക്ക് ഉറപ്പിച്ച് പറയാനുണ്ട്, നിങ്ങൾ മൊട്ടപൂജ്യം മാർക്ക് മേടിക്കുന്നയാളായിരിക്കാം, ഒന്നിലും നിങ്ങൾ കഴിവ് തെളിയിച്ചിട്ടില്ല, സ്പോർട്സിലുമില്ല, ഗെയിംസിലുമില്ല, പഠനത്തിലുമില്ല, ഒന്നിലും ഒരു കഴിവില്ല എന്ന് പറയുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. പക്ഷെ കർത്താവ് നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെ കണ്ണിൽ നോക്കി പറയുന്നു, കർത്താവ് നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. ഒത്തിരി പേര് എനിക്കറിയാം, പിതാക്കന്മാർ അവരെ പ്രശംസിക്കുന്നില്ല, മോട്ടിവേറ്റ് ചെയ്യുന്നില്ല, എൻകറേജ് ചെയ്യുന്നില്ല, സ്നേഹിക്കുന്നില്ല, വാത്സല്യം കൊടുക്കുന്നില്ല, ഓമനത്വം കൊടുക്കുന്നില്ല, ലാളിക്കുന്നില്ല, സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നില്ല, ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ല. ഇതൊക്കെ വേദനയായി കിടക്കുന്ന പലരുമുണ്ട്. യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ ഇതെല്ലാം അങ്ങ് മാഞ്ഞു പോകും. എൻ്റെ അനുഭവമാണ് കുഞ്ഞെ ഞാൻ പറയുന്നത്. ഇതെല്ലാം മാഞ്ഞു പോകും.
കാരണം ആക്സെപ്റ്റൻസ്, അഫെക്ഷൻ, അപ്രീസിയേഷൻ ഇതെല്ലാം നൽകാൻ കർത്താവിന് സാധിക്കും. കർത്താവിൻ്റെ അടുക്കലേക്ക് ചെന്നാൽ മാത്രം മതി. ഈ സ്ത്രീ തൻ്റെ ജീവിതത്തിലൊരു വിടുതലിനു വേണ്ടി വളരെ വളരെ കൊതിച്ചൊരു സ്ത്രീയാണ്. കാരണം 12 വർഷം രക്തസ്രവമായി ജീവിക്കുന്ന, തന്നെത്താൻ ഒരു അഗ്ലി ഫീലിങ്ങും ഡേർട്ടി ഫീലിങ്ങുമുള്ളൊരു സ്ത്രീയെ ആര് സ്വീകരിക്കും? ആര് സ്വീകരിക്കും? എന്നാൽ കർത്താവ് അവളെ സ്വീകരിച്ചില്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഒരു അഴുക്കായി തോന്നുമായിരിക്കാം. മറ്റുള്ളവർ നിന്നെ ഭയങ്കരമായി നിങ്ങളെ ത്യജിച്ചു കളഞ്ഞിരിക്കും. പക്ഷേ യേശു കർത്താവ് നിങ്ങളെ സ്വീകരിക്കുന്ന ഒരു ദൈവമാണ്. മാത്രമല്ല, ഈ സ്ത്രീയാണെങ്കിൽ എല്ലാം വിറ്റ് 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 ഒരു പാപ്പരായ സ്ത്രീയാണ്. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ വന്ന ആ നിമിഷം മുതൽ പാഴ്ചെലവ് അവസാനിച്ചു. ഞാൻ ചിലരെക്കുറിച്ച് പ്രവചിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പൈസ, പണം ചികിത്സക്കായും ഒന്ന് മാറുമ്പോൾ ഒന്ന്, അത് മാറുമ്പോൾ അടുത്തത് എന്നതുപോലെ ഏത് നേരവും ആശുപത്രിയും മരുന്നും പ്രശ്നങ്ങളുമായി പോകുന്ന ചിലരെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നു, ആ പാറ്റേൺ അവസാനിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അനാവശ്യമായുള്ള ചെലവുകൾ, പണച്ചോർച്ച യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. ഞാനത് കൽപ്പിച്ച് പ്രാർത്ഥിക്കും, നിങ്ങളും കൽപ്പിക്കണം. അനാവശ്യമായ പണച്ചോർച്ച മാറട്ടെ. പൈസ ചുമ്മാ പോകരുത്. ഒത്തിരി പേരും പറയാറുണ്ട്, ബ്രദറെ പൈസ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ വിരലിൻ്റെ ഇടയിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് നിൽക്കട്ടെ, നിൽക്കട്ടെ, നിൽക്കട്ടെ. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് അത് മാറ്റിത്തരും. ഇവിടെ യേശുവിൻ്റെ the body of Christ, ക്രിസ്തുവിൻ്റെ ശരീരത്തെ തൊടാൻ ഇവൾക്ക് സാധിച്ചില്ല. ശരീരത്തേലൊന്ന് തൊടാൻ. ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറയുന്നത് സഭയാണ്. ചില ആളുകൾക്ക് ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിൽ പ്രവേശിക്കാൻ സഭ അവരെ തൊടാൻ അനുവദിക്കുന്നില്ല. ചില താഴ്ന്ന ജാതിക്കാരെ ചില സഭകളിൽ പ്രവേശിപ്പിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പലരും കാണും. ഇപ്പോൾ ബ്ലെസ്സിങ് ടുഡേയിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രതിഭാസം, കർത്താവ് ചെയ്തൊരു പ്രതിഭാസം, വളരെ ഉന്നതന്മാരും താഴെ, ഞാൻ ആരും താഴ്ത്തുകയല്ല, സമൂഹത്തിൻ്റെ നിയമം അനുസരിച്ച് താഴെയാണെന്ന് പറയപ്പെടുന്നവരും ഇടത്തരക്കാരും എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്നൊരു സംവിധാനമാണ് ബ്ലെസ്സിങ് ടുഡേയിലുള്ളത്. നമ്മുടെ എല്ലാ കൂട്ടായ്മകളിലും അങ്ങനെയാണ്. ഇന്നാളെ വരാവൂ, ഇന്നാളെ വരാൻ പാടില്ല, നോ. അങ്ങനെയുള്ള വിഭാഗീയത നമുക്കില്ല. യേശുവിനുണ്ടായിരുന്നില്ല, നമുക്കുമില്ല. ഈ സ്ത്രീക്ക് യേശുവിൻ്റെ ശരീരത്തെ തൊടാൻ അനുവാദമില്ലായിരുന്നു, പറ്റില്ലായിരുന്നു, സാധ്യമല്ലായിരുന്നു. അവൾ അശുദ്ധയായിരുന്നു.
എന്നാൽ യേശു അവളെ അനുവദിച്ചു. വസ്ത്രമെങ്കിലും തൊടാനുള്ള ഒരവസരം അവൾക്ക് കിട്ടി. യേശു അവളെ സ്വീകരിച്ചു. ഞാൻ ആത്മാവിൽ പറയുന്നു, നിങ്ങളെ യേശു സ്വീകരിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സഭയിലേക്ക്, കർത്താവിൻ്റെ ശരീരമാകുന്ന, ആത്മീയ ശരീരമാകുന്ന ക്രിസ്തുവിൻ്റെ സഭയിലേക്ക് ദൈവം നിങ്ങൾക്ക് പ്രവേശനം നൽകുന്നു, സ്പർശനം നൽകുന്നു, ഇൻട്രാക്ഷൻ നൽകുന്നു. മറന്നു പോകരുത്. ഈ സ്ത്രീയുടെ രോഗസൗഖ്യത്തിൻ്റെ കാര്യം മത്തായി സുവിശേഷം 9-ാം അധ്യായം 21-ാമത്തെ വചനത്തിൽ വായിക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. She said to herself, if only I touch his cloak, I will be healed. ഈ സ്ത്രീ ഉള്ളിൽ പറയുകയാണ്, ഉള്ളിൽ ധ്യാനിക്കുകയാണ്, ഉള്ളിൽ അവരവരോട് തന്നെ പറയുകയാണ്, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും. അപ്പോൾ ആ സ്ത്രീ ഒരുപക്ഷെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നാളുകളായി യേശുവിനെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങി അന്ന് മുതൽ പറയുകയാണ്, എന്നെങ്കിലും യേശു എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണമെന്നില്ല, ശിഷ്യന്മാരെ പ്രാർത്ഥിക്കണമെന്നില്ല, ആരും പ്രാർത്ഥിച്ചില്ലേലും യേശുവിൻ്റെ ശരീരത്തിൽ എനിക്ക് തൊടാൻ പറ്റിയില്ലേലും ആ ഡ്രസ്സിലെങ്കിലും ഒന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യമാകും, ഞാൻ സൗഖ്യമാകും. ഇവിടെ ഒരു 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 പ്രിൻസിപ്പിൾ കിടപ്പുണ്ട്. Speak your faith internally or confess internally. നിങ്ങളുടെ വിശ്വാസം ഉള്ളിൽ ഏറ്റുപറയുക. രോഗികളായിരിക്കുന്ന എല്ലാവരോടും സരളമായി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. എത്ര വലിയ രോഗമാണ് അത് വിട്, രോഗത്തിൻ്റെ കാഠിന്യമോ വലിപ്പമോ ഒന്നും വിഷയമല്ല. ഒരുപക്ഷെ പാരമ്പര്യ രോഗമായിരിക്കും, ഒരിക്കലും മാറില്ല, മരണം വരെ മരുന്ന് കഴിക്കണം, ഇതൊക്കെയായിരിക്കാം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. എന്നാൽ ഈ സ്ത്രീ 12 കൊല്ലം രോഗിയായി ജീവിച്ചു, കാശ് മുഴുവൻ പോയി, പ്രോപ്പർട്ടി പോയി, എല്ലാം പോയി. പാപ്പരായ സ്ത്രീ ഉള്ളിൽ പറയാണ്, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും. അവൾ ഉള്ളിൽ ആവർത്തിച്ചാവർത്തിച്ച് ഒരുപക്ഷെ 100 പ്രാവശ്യം, 200 പ്രാവശ്യം, 500 പ്രാവശ്യം, 1000 പ്രാവശ്യം, 5000 പ്രാവശ്യം, 10,000 പ്രാവശ്യം, അതിൽ കൂടുതൽ പ്രാവശ്യം അകത്ത് അവൾ ചിന്തിക്കുകയാണ്, യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ നൂലിൽ തൊട്ടാൽ, തൊങ്ങലിൽ തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും. ഇൻറ്റേർണലി അവൾ മെഡിറ്റേറ്റ് ചെയ്ത് അവൾ സംസാരിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്തുകൂടെ? ഒരു വലിയ പ്രശ്നം മാറാൻ, ഒരു വലിയ രോഗം മാറാൻ, എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത, പല പ്രാവശ്യം സർജറി നടത്തിയിട്ടും മാറാത്തൊരു രോഗം മാറാൻ അകത്തൊന്ന് ചിന്തിക്കാൻ തുടങ്ങുക, അകത്ത് കൺഫസ് ചെയ്യുക. ഇല്ല, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യമായിരിക്കുന്നു, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യമായിരിക്കുന്നു. അനേക പ്രാവശ്യം ഉള്ളിൽ ഒരു ഇൻറ്റേർണൽ കോൺവെർസേഷൻ പോലെ അകത്ത് സംസാരിക്കാമെങ്കിൽ That will release power, that will release healing power into your body. കാരണം കർത്താവിൻ്റെ കാര്യം ഏറ്റുപറയുമ്പോൾ അതിനകത്ത് ഏറ്റുപറച്ചിലിൽ ഒരു വലിയ ശക്തിയുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സ്ത്രീ അകത്ത് പറഞ്ഞ് അകത്ത് പറഞ്ഞ് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് ഞാൻ സൗഖ്യമാവും, ഞാൻ സൗഖ്യമാവും. ഈ ക്രൗഡിനിടയിലൂടെ അത് പറഞ്ഞ് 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 അവസാനം ചെന്ന് തൊട്ടു. ഉടൻ തന്നെ അവൾക്ക് സൗഖ്യം കിട്ടി. അവളുടെ മുമ്പിൽ ഒത്തിരി ബാരിയേഴ്സ് ഉണ്ടായിരുന്നു ചെല്ലുന്നതിൽ. ട്രഡീഷണൽ ബാരിയേഴ്സ്, നിയമം, മോശയുടെ നിയമം തന്നെ അവൾക്കെതിരാണ്, എല്ലാം അവൾക്കെതിരാണ്, മതം അവൾക്കെതിരാണ്, സമൂഹം അവൾക്കെതിരാണ്, നിയമങ്ങൾ അവൾക്കെതിരാണ്. പക്ഷേ അകത്തുള്ള വിശ്വാസം ഇതിനെ മുഴുവൻ്റെയും മുകളിലൂടെ അവൾ അതിൻ്റെ എല്ലാം മുകളിലൂടെ ചാടി അപ്പുറത്ത് കടന്ന് അവൾ സൗഖ്യമായി. She was desperately in need of healing, a miracle. നിങ്ങളുടെ അകത്ത് എങ്ങനെയും എനിക്കൊരു വിടുതൽ വേണമെന്ന് ആഗ്രഹമുണ്ടോ? ഉടൻ നിങ്ങൾ സൗഖ്യമാകും. ഉടൻ ആ വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ ഇപ്പോൾ അനുഗ്രഹിക്കുന്ന രോഗികളിപ്പോൾ സൗഖ്യമായിട്ട് കൈകൾ നീട്ടിപ്പിടിക്കുക. ബ്ലീഡിങ് നിൽക്കട്ടെ, ക്യാൻസർ സൗഖ്യമാകട്ടെ, തീരാവ്യാധികൾ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, പ്രത്യേകിച്ച് ആർത്രൈറ്റിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, ആർത്രൈറ്റിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. ഇന്നത്തെ പ്രാർത്ഥന വിഷയങ്ങൾ വലിയ സാക്ഷ്യങ്ങളായി മാറട്ടെ. യായിറോസിൻ്റെ മകൾ മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റു, വലിയൊരു അത്ഭുതം നടന്നു. രക്തസ്രവക്കാരി സ്ത്രീ സൗഖ്യമാണ്. അതുപോലെ മിറക്കിൾസ് യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ. Thank you Lord. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി, ജനങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. തിങ്കളാഴ്ച നമുക്ക് മോർണിംഗ് ഗ്ലോറിയിലൂടെ വീണ്ടും കാണാം. God bless you all. Bye.